ഇന്ന് നമുക്ക് വെറൈറ്റി ആയിട്ടൊരു മുട്ടക്കറി ഉണ്ടാക്കിയാലോ? എന്നും ഒരേ രീതിയിൽ തന്നെ മുട്ടക്കറി വെച്ച് കഴിഞ്ഞാൽ ആരായാലും ഒന്ന് മടുത്തു പോകും. അപ്പോൾ ഒരു ചേഞ്ചൊക്കെ വേണ്ടേ? അപ്പൊ നമുക്കിന്നൊരു വെറൈറ്റി രീതിയിൽ മുട്ടക്കറി വെക്കാം. അപ്പോൾ ഒട്ടും സമയം കളയേണ്ട മക്കളെ, നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ ചൂടായ ചീനിച്ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ല ചൂടായി വരുമ്പോഴേക്കും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന മുട്ട നടുവേ കീറി ഇട്ട് കൊടുക്കുക. ഞാനിവിടെ നാല് മുട്ടയാണ് എടുത്തേക്കുന്നത്. അത് രണ്ട് കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിന്റെ ഒരു സൈഡ് ഇവിടെ മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് പതുക്കെ തിരിച്ചിട്ട് കൊടുക്കാം. പിന്നെ ഇത് സൂക്ഷ്മം കണ്ട് വേണം തിരിച്ചിട്ട് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ ആ മുട്ടയുടെ മഞ്ഞക്കുരു എല്ലാം കൂടെ പൊട്ടി ആ എണ്ണയിൽ തന്നെ വീണു പോകും. മാത്രമല്ല ഇത് പൊട്ടിത്തെറിക്കുകയും ചെയ്യും. അതുകൊണ്ട് സൂക്ഷിച്ച് വേണം നിൽക്കാനായിട്ട്. ഇതാ ഇപ്പം മുട്ടയുടെ രണ്ട് സൈഡും കൂടെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. എന്നിട്ട് ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. എല്ലാ മുട്ടയും കൂടെ ഫ്രൈ ചെയ്ത് കഴിയുമ്പോഴേക്കും നമുക്ക് അതേ എണ്ണയിൽ തന്നെ രണ്ട് സവോള കുനൂന അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇതൊരു ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നിടം വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ വഴന്നു കിട്ടാൻ വേണ്ടി ഇതിലേക്ക് അല്പം ഉപ്പും കൂടെ ചേർത്താൽ മതി. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം കുറച്ച് നേരം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പൊ നമ്മുടെ സവോളയുടെ കളറൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. ഈ സമയം നമ്മൾ ഇതിലേക്ക് ഒരു വലിയ തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇപ്പൊ നമ്മുടെ സവോളയും തക്കാളിയും എല്ലാം നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും ഒരു ഒന്നേകാൽ ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. പൊടികളുടെ പച്ചമണം മാറുന്നിടം വരെ നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതാ ഇപ്പൊ ഇതിവിടെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മുക്കാൽ ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത ശേഷം ഇത് നന്നായിട്ട് തിളയ്ക്കുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ഇനി ഉപ്പ് പോരാൻ തോന്നുവാണെങ്കിൽ ഈ സമയം നിങ്ങൾക്ക് ഇതിലേക്ക് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പൊ നമ്മുടെ ഗ്രേവി എല്ലാം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന മുട്ട ഉണ്ടായിരുന്നില്ലേ, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇത് പതുക്കെ വേണം ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ പൊടിഞ്ഞു പോകും. ഇനി ഈ ഗ്രേവി ഒന്ന് നന്നായിട്ട് തിളച്ചൊന്ന് തിക്കായിട്ട് വരുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ഇപ്പൊ നമ്മുടെ ഗ്രേവി എല്ലാം നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് ചപ്പാത്തിയുടെ കൂട്ടത്തിലും ചോറിന്റെ കൂട്ടത്തിലും എന്ന് വേണ്ട ഏതിന്റെ വേണം കൂട്ടത്തിൽ കഴിക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ കറിയാണ്. ഒരു തവണ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും നിങ്ങൾ ഇങ്ങനെ മാത്രമേ മുട്ടക്കറി വെക്കത്തുള്ളൂ. അപ്പോൾ വെറൈറ്റി വീഡിയോ ആയിട്ട് ഞാൻ ഇനി ഉടനെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.